بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد.
الله والحمد والصلاة والسلام على رسول الله أما بعد.
وبحمزة الكران عم المصطفى أسد الإله وسيد الشهداء مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
دائما أبدا على حبيبك خير الخلق كلهم.
അൽ അത്വയബ് മുത്തുനബിയുടെ ഒരു നാമമാണ്.
അത്വയബ് നാമമാണ്.
അൽ അത്വയബ്, ഏറ്റവും സുഗന്ധമുള്ളയാൾ,
ഏറ്റവും സുഗന്ധമുള്ളയാൾ,
ഏറ്റവും കൂടുതൽ സുഗന്ധമുള്ളവർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറ്റവും സുഗന്ധമുള്ളവർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഗന്ധത്തെ ഇഷ്ടപ്പെടാറുണ്ട്, സുഗന്ധം ഉപയോഗിക്കാറുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഗന്ധത്തെ ഇഷ്ടപ്പെടാറുണ്ട്, സുഗന്ധം ഉപയോഗിക്കാറുണ്ട്.
മുത്തുനബി സുഗന്ധം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പോലും അവിടുത്തെ ശരീരത്തിന് വല്ലാത്ത ഗന്ധമാണ്, വല്ലാത്ത സുഗന്ധമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സുഗന്ധം പോലും അവിടുത്തെ ശരീരത്തിന് വല്ലാത്ത ഗന്ധമാണ്, വല്ലാത്ത സുഗന്ധമാണ്. അലൈഹി വസല്ലം.
ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ സംഭവം പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
സുലൈം റളിയല്ലാഹു അൻഹയുടെ സംഭവം പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
നട്ടുച്ച സമയത്ത് ഹബീബ് ഉറങ്ങുമ്പോ കൈകൊണ്ട് അവിടുത്തെ വിയർപ്പിങ്ങനെ വടിച്ചെടുക്കും, ഒരു കുപ്പിയിൽ സൂക്ഷിക്കും.
ഉറങ്ങുമ്പോ കൈകൊണ്ട് അവിടുത്തെ വിയർപ്പിങ്ങനെ വടിച്ചെടുക്കും, സൂക്ഷിക്കും.
മഹാദല്ലദീ തസ്നഈന യാ ഉമ്മ സുലൈം, ഉമ്മു സുലൈം നീ എന്തു ചെയ്യുകയാണ്?
സുലൈം, സുലൈം എന്ത് ചെയ്യുകയാണ്?
ഹദാ അർഖുക നജ്അലുഹു ഫി ത്വീബിനാ.
അതാ നജ്അലുഹു ഫീ
ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ മറുപടി എന്താ?
മറുപടി എന്താ?
ഇതങ്ങയുടെ വിയർപ്പാണ്, ഞങ്ങൾ സുഗന്ധമായി ഉപയോഗിക്കും.
വിയർപ്പാണ്, ഗന്ധമാണ്.
അത് കഴിഞ്ഞിട്ട് മഹദി പറഞ്ഞൊരു വാക്കുണ്ട്, വഹുവ അത്യബു ത്വീബ്, സുഗന്ധങ്ങളിൽ ഏറ്റവും സുഗന്ധമുള്ളതാണ് അങ്ങയുടെ വിയർപ്പ്.
കഴിഞ്ഞിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, വഹുവ അത്യബു ത്വീബ്, സുഗന്ധങ്ങളിൽ ഏറ്റവും സുഗന്ധമുള്ളതാണ് വിയർപ്പ്.
സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
അല്ലാഹു അലൈഹി യാ റസൂൽ.
അൽ അത്യബ്, ഏറ്റവും സുഗന്ധമുള്ളവർ.
ഏറ്റവും
മുത്തുനബി ഒരു വഴിയിലൂടെ നടന്നുപോയാൽ ആളുകൾക്ക് മനസ്സിലാവും, ഇതേ വഴി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ടുണ്ട്, അവിടെ സുഗന്ധം അവിടെ അവശേഷിച്ചിട്ടുണ്ടാകും, ആളുകൾക്ക് മനസ്സിലാകും.
പോയാൽ ആളുകൾ മനസ്സിലാവും, ഇതേ വഴി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ടുണ്ട്, അവിടെ അവശേഷിച്ചിട്ടുണ്ട്, മനസ്സിലാകും.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. അപ്പൊ അങ്ങനെയാണ് മുത്തുനബി, നല്ല സുഗന്ധം.
അപ്പൊ അങ്ങനെയാണ് മുത്തുനബി സുഗന്ധം.
മുത്തുനബി ആരെയെങ്കിലും സ്പർശിച്ചാൽ ഒരുപാട് സമയം ആ ഗന്ധം അവിടെ ഉണ്ടാകും.
നബി ആരെങ്കിലും സ്പർശിച്ചാൽ ഒരുപാട് സമയം അവിടെ
സുബ്ഹാനല്ലാഹ്. അല്ലാഹു ആ സുഗന്ധം ആസ്വദിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു സുഗന്ധം ആസ്വദിക്കാൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.